idukki മെഡിക്കൽ കോളജാശുപത്രിയുടെ സംരക്ഷണ ഭിത്തി അപകടാവസ്ഥയിലായിട്ട് വർഷമേറെയായി. ഏത് നിമിഷവും നിലംപൊത്താവുന്ന അവസ്ഥയിലുള്ള കൽക്കെട്ട് വാഹന കാൽനട യാത്രികർക്ക് അപകട ഭീഷണിയാണ്. നിരവധി പ്രാവശ്യം മാധ്യമങ്ങൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടും അധികൃതർ ഇത് മുഖവിലക്കെടുക്കാത്തത് വൻ അപകടങ്ങൾക്കും കാരണമാകും.
idukki മെഡിക്കൽ കോളേജിലേക്ക് പ്രവേശിക്കുന്ന വഴിയുടെ ഭാഗത്തെ വലിയ കൽക്കെട്ടാണ് വർഷങ്ങളായി അപകടാവസ്ഥയിലുള്ളത്. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ കെട്ടിടം തകർന്നൊരു ജീവൻ നഷ്ടമായിട്ടും അധികൃതർ പാഠം പഠിക്കുന്നില്ല എന്നതാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയായി മാറ്റിയ idukki ജില്ലാ ആശുപത്രിയുടെ കെട്ടിടത്തിന്റെ സംരക്ഷണ ഭിത്തിയാണ് ഭീഷണിയായിരിക്കുന്നത്. കുട്ടികളുടെ വാർഡ്, പ്രസവ ward, surgical ward, ICU, operation theatre, blood bank തുടങ്ങിയവ ഈ കെട്ടിടത്തിലാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഈ കെട്ടിടത്തിന് സംരക്ഷണം നൽകുന്ന കരിങ്കൽ കെട്ടാണ് ഇടിഞ്ഞു വീഴാറായിരിക്കുന്നതും. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കുള്ള റോഡിലേക്കാണ് കരിങ്കൽ ഭിത്തി തകർന്നാൽ വീഴുക. 20 അടിയിലേറെ ഉയരമുള്ള സംരക്ഷണ ഭിത്തി തകർന്നാൽ ആശുപത്രി കെട്ടിടം അപകടത്തിലാകുന്നതിനൊപ്പം വഴിയാത്രികർക്കും അപകടം സംഭവിക്കും എന്നത് വ്യക്തമാണ്.
ആയിരക്കണക്കിന് ആൾക്കാർ വാഹനവും ഇവിടെ വരുന്ന മെഡിക്കൽ കോളേജിൽ വരുന്ന രോഗികളും ഒക്കെ സഞ്ചരിക്കുന്ന മെയിൻ റോഡാണിത്. വർഷങ്ങൾക്ക് മുമ്പ് പണിത ഈ കെട്ടാണ്, ആശുപത്രിയുടെ സംരക്ഷണ ഭിത്തിയാണ്. ഇത് ഏത് സമയത്തും ഇടിഞ്ഞ് താഴെ പോകും. ഇത് ബന്ധപ്പെട്ട അധികാരികളോട് വർഷങ്ങളായിട്ട് നമ്മളിത് ചൂണ്ടിക്കാണിച്ചാണ്. ഇത് ഏത് സമയം ഇടിഞ്ഞു വീഴും, ജനങ്ങൾക്കും സ്വത്തിനും ജീവനും ഒക്കെ സംരക്ഷണം നൽകണമെന്ന് പറഞ്ഞ് ആരും തിരിഞ്ഞു പോലും നോക്കുന്നില്ല. ഓരോ ദിവസം കഴിയുന്തോറും അതിൻ്റെ കല്ലുകൾ ഓരോന്നോരോന്നായിട്ട് ഇടിഞ്ഞു പൊയ്ക്കൊണ്ടിരിക്കുക. ഇപ്പോഴാണെങ്കിൽ ഒരു 10 മീറ്റർ ഒന്ന് അത്രയുടെ പോയ ഭാഗം ഒന്ന് പണിതാൽ ഈ വലിയൊരു ദുരന്തം ഒഴിവാകും.
സദാനേരവും വാഹനവും ജനങ്ങളും സഞ്ചരിക്കുന്ന റോഡിലേക്ക് കരിങ്കൽക്കെട്ട് തകർന്നു വീണാൽ വൻ ദുരന്തം തന്നെ സംഭവിക്കാം. വലിയൊരു ഭാഗം കരിങ്കൽക്കെട്ട് പുറത്തേക്ക് തള്ളിയിട്ടുണ്ട്. കല്ലുകൾ ഇളകി ഏത് നിമിഷവും താഴെ വീഴാവുന്ന നിലയിലുമാണ്. അടിയന്തരമായി ആശുപത്രിയുടെ സംരക്ഷണ ഭിത്തി ബലപ്പെടുത്തുവാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. Biju Vaishan Parambil, Idukki vision news, Idukki.